നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അർജന്റൈൻ സൂപ്പർ താരം റോഡ്രിഗോ ഡി പോളിനെ സ്വന്തമാക്കാനായി Leo Messi കളിക്കുന്ന MLS ടീമായ Inter Miami ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ ചില അർജന്റൈൻ മാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും സ്ഥിരീകരിക്കുകയാണ്. റോഡ്രിഗോ ഡി പോളിനെ സ്വന്തമാക്കാൻ Inter Miami ക്ക് താല്പര്യമുണ്ട് എന്ന് മാത്രമല്ല, താരത്തിനും ഈ മൂവിൽ താല്പര്യമുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ഇനി ഒരു എഗ്രിമെന്റിലേക്ക് എത്തുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നെഗോസിയേഷൻസ് മുന്നോട്ട് പോകും. എന്തായാലും ഫബ്രിസിയോയുടെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Understand Inter Miami have now started talks with Atletico Madrid for Rodrigo De Paul. Rodrigo De Paul ഡീലിനു വേണ്ടി Inter Miami ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. Inter Miami ക്ക് അവരുടെ അംബീഷൻസ് വളരെ ഹൈ ആയിട്ട് നിലനിർത്തണം. ക്ലബ് വേൾഡ് കപ്പിന് ശേഷം അവർ അത്തരത്തിലാണ് ചിന്തിക്കുന്നത്. വേൾഡ് ചാമ്പ്യനായിട്ടുള്ള Rodrygo De Paul അവരുടെ മെയിൻ ടാർഗറ്റാണ്. എന്തായാലും റോഡ്രിഗോ ഈ ഒരു മൂവിന് ഓപ്പണാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. ഫബ്രീസിയോ ഇപ്പോൾ സിമിയോണിയുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ അദ്ദേഹം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്ലറ്റിക്കോയിൽ നിന്ന് അദ്ദേഹത്തിന് ഈ വിവരങ്ങൾ നേരിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അർത്ഥത്തിൽ കൂടിയാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹം ഇത് സ്ഥിരീകരിക്കുന്നത്. ഇന്നലെ തന്നെ അർജന്റീൻ മാധ്യമങ്ങൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഈ ഡീല് നടക്കുകയാണെങ്കിൽ, അതിനുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നു, അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. ഡീല് നടക്കുകയാണെങ്കിൽ Leo Messi യും റോഡ്രിഗോ ഡി പോളും ഒരുമിച്ച് ദേശീയ ടീമിൽ മാത്രമല്ല ക്ലബ് ഫുട്ബോളിലും കളിക്കാൻ പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.